ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ പുതിയ പ്രൊമോ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അങ്ങനെ കല്യാണ സമയമായി, മുഹൂർത്ത സമയമായി. നമ്മുടെ സച്ചി ഒരാളെയും കൊണ്ട് ഇങ്ങനെ വരുന്ന കാര്യം നമ്മൾ ഇന്നലെ പറഞ്ഞില്ലേ. അത് വണ്ടിയിലിരുന്നൊരു പെൺകുട്ടിയെക്കുറിച്ച് ഇങ്ങനെ മോശമായ രീതിയിൽ ഓരോന്നൊക്കെ സംസാരിക്കുകയായിരുന്നു കേട്ടോ. പക്ഷേ ശ്രുതിയെക്കുറിച്ചാണെന്നുള്ള കാര്യം ശ്രുതി നമ്മുടെ സച്ചി അറിയുന്നില്ല. പക്ഷെ ഇതെല്ലാം കേട്ടാകെ ദേഷ്യം വരുന്ന സച്ചി അയാളെ വഴിക്ക് വെച്ച് അടിച്ചോടിക്കുക കേട്ടോ. ഒരു പെൺകുട്ടികളെക്കുറിച്ച് ഇങ്ങനെ പറയുന്നത് എനിക്കിഷ്ടമല്ലടാ എന്നും പറഞ്ഞുകൊണ്ട് നല്ല രീതിയിൽ അടി കൊടുത്ത് അയാളെ അവിടുന്ന് ഓടിച്ചു വിടുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം സച്ചി നേരെ അമ്പലത്തിലേക്ക് വരികയാണ് കേട്ടോ. ആ സമയമാണെങ്കിൽ നമ്മുടെ രേവതി ആകെ വിഷമിച്ചിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ രേവതി നമ്മുടെ ശ്രുതിയെ ശ്രുതിയെ വിളിക്കാൻ പോയ സമയത്ത് ചന്ദ്രമതി ഓരോന്നൊക്കെ പറഞ്ഞ് രേവതിയെ മാനസികമായിട്ട് ശരിക്കും ബുദ്ധിമുട്ടിച്ച് വിഷമിപ്പിച്ചിരിക്കുകയാണ്. എന്താ പറയുക, രാശിയില്ലാത്തവളാണ്, അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞങ്ങ് വല്ലാത്ത രീതിയിൽ വിഷമിപ്പിച്ചു. അപ്പോൾ കേട്ട് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് സങ്കടം തോന്നും കേട്ടോ. ഞങ്ങൾക്ക് സങ്കടം വന്നില്ല, അതേപോലെ സങ്കടം വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ രേവതി ആകെ വിഷമിച്ചെടുത്ത് മാറിയിരിക്കുകയാണ്. അവിടെ അമ്മയും രേവതിയുടെ അമ്മയും അതേപോലെ തന്നെ അനിയത്തി അനിയനും കൂടെ നിൽക്കുകയാണ്. അങ്ങനെ അനിയന് ദേഷ്യം വന്നവൻ ചോദിക്കാൻ പോകുന്ന സമയത്ത് രേവതി തടയുകയാണ്. ആ സമയത്താണ് നമ്മുടെ സച്ചി അവിടെ എത്തുന്നത്. സച്ചി കാര്യങ്ങളെല്ലാം അറിയുന്നുണ്ട്, അതേപോലെ അച്ഛമ്മയും കാര്യങ്ങൾ അറിയുന്നുണ്ട്. അങ്ങനെ ദേഷ്യം വരുന്ന സച്ചി രേവതിയുടെ കൈ പിടിച്ചുകൊണ്ട് അങ്ങനെ ഇവളെ കരയിച്ചുകൊണ്ട് അവരങ്ങനെ സൂഹിക്കണ്ട അല്ലെങ്കിൽ സന്തോഷിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി നേരെ പന്തലെത്തുകയാണ്. അങ്ങനെ അവിടെ നിന്ന് സംഭവങ്ങളെല്ലാം അവിടെ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ചന്ദ്രമതി ആകെ പെട്ട ഒരവസ്ഥ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രമതിയോട് പറയുന്നുണ്ട്, നിങ്ങൾ മാപ്പ് പറയാതെ ഇവിടെ ഈ കല്യാണം നടക്കത്തില്ല എന്ന് ശ്രുതിയോടും ചന്ദ്രമതിയോടും കൂടെ പറയുകയാണ്. രേവതിയോട് മാപ്പ് പറയണം, പറഞ്ഞതിനെല്ലാം രേവതിയോട് മാപ്പ് പറയണം, എങ്കിൽ മാത്രമേ ഈ കല്യാണം നടത്താൻ ഞാൻ സമ്മതിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ശ്രുതിയുടെ ആ താലി അവിടുന്ന് എടുക്കുക കേട്ടോ, എടുത്ത് കയ്യിൽ വെക്കുകയാണ്. അത് കാണുന്ന എല്ലാവരും ഞെട്ടിപ്പോകുന്നുണ്ട്. എന്തായാലും ഇനിയും ചന്ദ്രമതിക്ക് മാപ്പ് പറയാതിരിക്കാൻ പറ്റത്തില്ല, കാരണം മാപ്പ് പറഞ്ഞില്ലെങ്കിൽ കല്യാണം നടത്തത്തില്ല എന്ന് നമ്മുടെ സച്ചി പറയും. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് എടുത്തു വിട്ടാൽ കാണാം. അതുവരെ ബൈ.